നിന്നെ ഇഷ്ടം തന്നെ ഗുണ്ടുവിന്, നിന്നെ ഇഷ്ടം തന്നെ. എവിടെ നീ എന്തിനാ മക്കളെ? നിന്റെ അടുത്ത് ഇഷ്ടം തന്നെ. ഒന്നുകൂടി വിടറേ അങ്ങോട്ടെ. എടി മക്കളെ, അയ്യേ ഗുണ്ടുവിന് നിന്റെ അടുത്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എടി ഒന്നുകൂടി നോക്കാം. ഏ ദേഷ്യം വരുന്നോടാ, നിനക്ക് തല്ലാൻ തോന്നണാടാ.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതേ, നമുക്ക് ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് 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 സന്തോഷം. കാരണം എന്നെ മനസ്സിലാക്കുന്ന എൻ്റെ കുറേ വിഷമങ്ങൾ പറയാനും, അല്ലെങ്കിൽ ഇവരുടെ കാര്യം, നമ്മൾ ഗുണ്ടുവിൻ്റെയും അമ്മ ഡോഗിൻ്റെയും അല്ലെങ്കിൽ ആമിയുടെയൊക്കെ കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയുമ്പോൾ എനിക്ക് ഒരുപാട് സമാധാനമാണ്. കാരണം നിങ്ങൾക്കറിയാലോ, ഗുണ്ടുവും ആമിയൊക്കെ ഞാനും എൻ്റെ അനിയത്തിയുടെയും പ്രഷറിലാണ് ഇവിടെ നിൽക്കുന്നത്. എനിക്ക് ഒട്ടും വയ്യ ഗൈസ്, എൻ്റെ തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയുണ്ട്, അപ്പോൾ അതൊക്കെ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആമിയും ഗുണ്ടും ഒക്കെ എൻ്റെയും അനിയത്തിയുടെയും പ്രഷറിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പം എൻ്റെ ഒരു വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷനായ ഫസ്റ്റ് എമൗണ്ട് എനിക്ക് ഇതിൽ നിന്ന് എന്താ പറയുക, അവന് കൂടിന് വേണ്ടി കൊടുക്കണം എന്നതാണ്.
ഉടനെയൊന്നും കിട്ടൂല ശ്രീകുട്ടി.
അതെനിക്കറിയാം, കാരണം നമ്മൾ മോണിറ്റൈസേഷൻ്റെ അടുത്ത് പോലും എത്തിയിട്ടില്ല ഗൈസ്. അപ്പം അതിനൊരുപാട് വലിയ വലിയ കടമ്പകൾ കടക്കാനുണ്ട്. പക്ഷേ എന്തോ ഈ ഒരു ചെറിയ സന്തോഷം എനിക്ക് നിങ്ങളെയൊക്കെ അറിയിക്കണമെന്ന് തോന്നിയിട്ട് കാണിച്ചതാണ്. ഞാനൊരു ആൻറ്റിയുടെ അടുത്ത് അന്വേഷിച്ചപ്പം അവരുടെ ഒരു ഡോഗിന് മൊത്തത്തിൽ കെട്ടി ഇങ്ങനെ എടുത്തപ്പം ഏഴായിരത്തി അഞ്ഞൂറ് സംതിങ് ആയിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മളെ ഗുണ്ടുവിനും അമ്മ ഡോഗിനും കൂടെ ആകുമ്പോൾ നിങ്ങൾക്കറിയാലോ പത്ത് കഴിയും. അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ട്. കാരണം ഞാൻ എവിടെ നിന്ന് ഒപ്പിക്കുമെന്ന് എനിക്ക് ഒരു പിടിയില്ല ഗൈസ്, സത്യം പറയാം. എൻ്റെ അനിയത്തി ഞാൻ പറഞ്ഞില്ലേ പ്രഷറിലാണ് ഇപ്പോൾ ഇവർ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നത്. എനിക്കിവരെ പിരിക്കാൻ താല്പര്യമില്ല. നിങ്ങൾ തന്നെ കാണില്ല രണ്ടുപേരും സന്തോഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള. അപ്പം ഇതൊന്നും എനിക്ക്, പക്ഷെ വീട്ടുകാർ പറയുന്നതെന്ന് വെച്ചാൽ അവർക്ക് ഇപ്പം കുറേ പേര് നമുക്ക് കമൻറ്റ് ചെയ്യേണ്ടി വരും, നിങ്ങൾക്ക് വളർത്തണ ആർക്കെങ്കിലും കൊടുത്തൂടെ എന്നൊക്കെ. പക്ഷെ എന്തോ ഗൈസ് അറിഞ്ഞൂടെ, ഇവർ അമ്മയും മോനും ഇങ്ങനെ കണ്ട് കണ്ട് എന്തോ നമുക്ക് അവരെ പിരിക്കാനുള്ളൊരു മനസ്സില്ല, അതാണ് സത്യം.
അവന് കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാ ചെയ്തതടി. അത് ആരെങ്കിലും കൊടുക്കടേ.
കൊടുക്കണം കൊടുക്കണം. ഫുള്ളും കൊടുക്കില്ല ഗുണ്ടുവിന്.
അപ്പുറവും ഇപ്പുറവും രണ്ടുപേരിപ്പുണ്ട്.
കഴിച്ചോ? അളവിന് വെച്ചത്.
ഇനിയും കൊടുക്കുമെന്ന് പറഞ്ഞ് നോക്കിയിരിപ്പുണ്ട്. ആര് കൊടുക്കും?
ഗുണ്ട്.
അമ്മേടെ കയ്യിൽ നിന്ന് കൊടുത്താൽ മതി.
അമ്മ മതിയേ, എങ്ങനെയാ നമുക്ക്?
മതിയേ.
ഉം ഉം.
ഈ കളിയിൽ ഞാൻ അവളൊന്നുമില്ല.
അയ്യോ, എനിക്കില്ലേ അപ്പൊ? അമ്മയ്ക്ക് മാത്രം ഇരിക്കാൻ അറിഞ്ഞൂടാ.
അമ്മയെ
ഗുണ്ടു ഇരുന്നേ വാങ്ങിച്ചു കഴിക്കൂ. ഇവ ഇങ്ങനെ നിന്നേ വാങ്ങിച്ചു കഴിക്കൂ.
അവന് മര്യാദയില്ല.
ഗുണ്ടുവിനെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവ ഇവള് പറഞ്ഞാ മനസ്സിലാവൂല.
കൊടു കൊടു. ഗൈസ്, ആകെ ഉള്ളത് പത്തോ പതിനഞ്ചോ ബിസ്ക്കറ്റ്. അതിലുള്ള പത്ത് ബിസ്ക്കറ്റ് ഇവർക്ക് കൊടുത്തിട്ട് അഞ്ച് ബിസ്ക്കറ്റ് പോലും നമുക്ക് അമ്മ തന്നില്ല. ഇപ്പൊ നമ്മളാണോ ഇവരാണോ മക്കളെന്ന് നമുക്കിപ്പോ നല്ല ഡൗട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാനൊരു മുട്ടായി കഴിക്കാൻ വേണ്ടി ഇവിടെ വന്ന് ഇരുന്നപ്പോഴത്തേക്കും ദാ നമ്മളെ ഗുണ്ടു മണം പിടിച്ച് വന്നിട്ടുണ്ട്. കുറേ നേരം ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇപ്പൊ പൊട്ടിക്കും, ഞാൻ ഇപ്പൊ പൊട്ടിക്കുന്നു.
എള്ളു മുട്ടായി
പൊ എള്ളു മുട്ടായി അറിയാലോ, അത് പൊട്ടിച്ചത് ഓടി വന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് ഉം നിങ്ങൾ തന്നെ പറ, ഈ ഈ പഞ്ചപാവത്തിന്റെ ഈ മുഖം കണ്ടിട്ട് നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
കൊടുക്കാതിരിക്കാൻ പറ്റും.
അവൻ്റെ ആ നിഷ്കളങ്കമായ മുഖം നോക്കൂ, എങ്ങനെ കൊടുക്കാതിരിക്കാൻ പറ്റും? അങ്ങനെ ഞാനും കൊടുത്തു, ഒരുപാട് കൊടുത്തു. ഒരെണ്ണം കൊടുത്തു, വീണ്ടും അവൻ്റെ ആ മുഖം വീണ്ടും മാറുന്നില്ല. ഉം ഓക്കെ. ഇവൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവൻ ഇനിയും വേണമെങ്കിൽ അവൻ കയറി ഇരിക്കും, അപ്പം നമ്മൾ വീണ്ടും കൊടുക്കണം. അതാണ് ഇവൻ്റെ ഒരു പ്രത്യേകത. ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയതുകൊണ്ട് നമുക്കൊരു ചലഞ്ച് ചെയ്താലോ ഗൈസ്. അതിനു മുമ്പ് തന്നെ നമ്മൾ എൻ്റെ ഒരു വീഡിയോയ്ക്ക് നാല് ലക്ഷത്തി സംതിങ് ആയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അത്രയും വ്യൂസൊക്കെ കിട്ടുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആ വീഡിയോയിൽ ഗുണ്ടു ഓടി വരണതും ഞാൻ എടുക്കുന്നതും ഒക്കെയാണ്. സത്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അതും ഒരു വലിയൊരു എന്താ പറയുക, ഇരട്ടി മധുരം എന്ന് പറയില്ലേ ഗൈസ്, അതായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നൊരു ചലഞ്ച് ചെയ്യാം. ചലഞ്ച് വേറൊന്നുമല്ല, എന്നെയാണോ അതോ കുഞ്ഞിനെയാണോ ഗുണ്ടുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നും. അവള് അവ ആരെടുത്ത് അതേപോലെ ഓടി വരും. ഇപ്പം ഞാനും അവളും ഒക്കെ ഒരുമിച്ച് നിന്നാൽ ആരെടുത്ത് അവ ആദ്യം വരുമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
ആ
അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് ഒരുപാട് നന്ദിയുണ്ട് ഗൈസ്. എനിക്ക് അത് പറഞ്ഞില്ലെങ്കിൽ എന്തോ പോലെ, കാരണം നിങ്ങളില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇതുവരെ എത്താൻ പറ്റത്തില്ല. കാരണം എൻ്റെ മീൻസ് എല്ലാവരുടെ സപ്പോർട്ടിനേക്കാളും നിങ്ങളുടെ സപ്പോർട്ടിലാണ് ഞാൻ ഇവരുടെ കാര്യങ്ങൾ ഇത്രയെങ്കിലും കൊണ്ടെത്തിച്ചതും. ഒരുപാട് യൂട്യൂബിൽ നിന്നായാലും ഒരുപാട് പേരുടെ നല്ല കമൻറ്റുകളൊക്കെ കണ്ട് കണ്ടാണ് എൻ്റെ വീഡിയോ എനിക്ക് ഇടാനുള്ള ഒരു മോട്ടിവേഷനും കിട്ടിയത്.
അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് പോയാലോ? അച്ഛനാണ് നമ്മളെ ഗുണ്ടുവിനെ പിടിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ റോഡ് സൈഡിൽ ആണ്, കാരണം നമുക്ക് സ്ഥലമൊന്നുമില്ല ഗൈസ് വീടിനകത്ത് വെച്ച് ചെയ്യാൻ. പിന്നെ നമ്മളെ ഗുണ്ടുവിനെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ എന്താ പറയുക, റോഡിൻ്റെ രണ്ട് എല്ലാ സൈഡിലും ആളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഗുണ്ടുവിനെ ശ്രദ്ധിച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, വിടത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. അയ്യോ.
ഗുണ്ടുവേ രണ്ട് ചേച്ചിമാരെ നിർത്തിയിട്ടുണ്ട്. ആരടുത്താണ് കൂടുതൽ സ്നേഹമാണെന്ന് നോക്കാം. വിട്ടോ ചേട്ടാ? ഒന്നുകൂടി നോക്കിയാലാ. പിന്നെ നേരത്തെ പറഞ്ഞു വിട്ടപ്പോ നടുക്കാണ് പോയത്, രണ്ടുപേരെയും പണം കിട്ടുന്നത്. അതുകൊണ്ട് രണ്ടുപേർക്കും സംശയം. കേറ്റിവിട്. പരീക്ഷണം. ആ ശരി, ഗുണ്ടുവിനെ വിട്ടോ. ഗുണ്ടുവേ ഓടിപ്പിട്ട. എന്തടി? അയ്യോ, നിന്നെ ഇഷ്ടമുണ്ട്, വേണം കണ്ട. നിന്നെ ഇഷ്ടം തന്നെ ഗുണ്ടുവിന്, നിന്നെ ഇഷ്ടം തന്നെ. എവിടെ നീ എന്തിനാണ് മക്കളെ? നിന്റെ അടുത്ത് ഇഷ്ടം തന്നെ. ഒന്നുകൂടി വിടറേ അങ്ങോട്ടെ. എടി മക്കളെ, അയ്യേ, ഗുണ്ടൂര് നിന്റെ അടുത്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എടി ഒന്നുകൂടി നോക്കാം. ഏ ഒന്നുകൂടി ഒന്നുകൂടി നോക്കിയല്ല, ആരോടെയാണ് ഇഷ്ടമെന്ന് നോക്കാം. പോരെ? നോക്കാമോ? നീ കൂടുതൽ അതങ്ങനെ ഗുണ്ടുവിനെ വിളിച്ച് പ്രോത്സാ വിട്ടോ. അത് ഓടി ഓടി തളർന്ന്. അയ്യോ, സന്തോഷായ? ഇപ്പൊ മനസ്സിലായില്ലേ?
പിന്നെ ഇപ്പൊ ഗുണ്ടു ദിവസം കൂടുന്തോറും ഗുണ്ടുവിൻ്റെ കുസൃതി കൂടിക്കൂടി വരുവാണ്. ആളിപ്പം ഇന്ന് തന്നെ എൻ്റെ ഒരു നാലഞ്ച് പ്രാവശ്യം എൻ്റെ തലമുടിയെ പിടിച്ച് വലിയായിരുന്നു. ഇതേപോലെ ബണ്ണ് വലിച്ചൂരക്കൊക്കെ ആയിരുന്നു ആള്. പിന്നെ നമ്മൾ ആമിക്കുട്ടിയെ അന്വേഷിക്കുന്നവർ സത്യം പറഞ്ഞാൽ എന്താ പറയുക, അവൾ അന്ന് സർജറി കഴിഞ്ഞതോടെ നമുക്കിവിടെ ഒരു പത്തിരുപത് ദിവസം ഇവിടെ നിന്നിട്ടുണ്ട്. ഇരുപത് ഒരു മാസത്തടുപ്പിച്ച് ഇവിടെ നമ്മളെ വീട്ടിൽ നിന്നതിന് ശേഷം നേരെ എന്ത് ചെയ്ത് മുറിവൊക്കെ ഉണങ്ങിയതിന് ശേഷം അമ്മാമ്മേരെ വീട്ടിൻ്റെ അവിടെ കൊണ്ട്, മീൻസ് അമ്മാമ്മേരെ വീട്ടിൻ്റെ അവിടെ കെട്ടിയിട്ടു. പിന്നെ അവൾക്ക് ഇവിടെ ഇവിടെ നിൽക്കാനാണ് ഗൈസ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ എപ്പോഴും ചില എന്ന് വെച്ചാൽ ഒന്നരാടമൊക്കെ ആകുമ്പോൾ തന്നെ ആൾ കിടന്ന് വിളിക്കും ഇവിടെ വരാൻ വേണ്ടി. അങ്ങനെ പിന്നെ അമ്മാമ്മ ഒന്നെങ്കിൽ ബാത്റൂമിൽ പോകാനോ അല്ലെങ്കിൽ ഇങ്ങനെ കരച്ചിൽ കണ്ടിട്ട് നമ്മളെ വിളിച്ചിട്ട് മക്കളെ ഇവിടെ കിടന്ന് കരയണമെന്ന് പറയുമ്പം അഴിച്ചു വിടുമ്പോൾ ഓടി നമ്മളെ വീട്ടിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും ആൾ. അല്ലെങ്കിൽ നമ്മൾ അപ്പുറത്ത് പോയി നിൽക്കും. അപ്പോൾ ആൾ ഓടി വരണം നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് നമ്മളുടെ വീട്ടിലെടുത്തും. പിന്നെ രണ്ടു ദിവസം നിങ്ങൾക്കറിയാലോ, ഗുണ്ടു പിന്നെ അമ്മ ഡോഗ് വന്നാൽ വൺ കുസൃതി കൂടുതലാണ് ആള്. അങ്ങനെ പിന്നെ അവിടെ അകത്തി
പയ്യെ രഹസ്യമായിട്ട് വീട്ടിനകത്തോട്ട് കയറും, പല സാധനങ്ങളും എടുത്തുകൊണ്ട് അമ്മയ്ക്ക് ഇട്ട് കൊടുക്കും. ചെരുപ്പ്, മാവ്.
അന്ന് നിങ്ങൾ കണ്ടില്ലേ ചെരുപ്പ്, പിന്നെ മറ്റേ മാവ്, ഇതെല്ലാം ആളെടുത്തോണ്ട് വന്ന് അമ്മയ്ക്ക് കൊടുക്കുന്നതാണ്.
അപ്പൊ രണ്ടുപേരും കൂടി ആവുമ്പോ അത് വലിയ വൻ പ്രശ്നമാവും.
പിന്നെ
പിന്നെ വീട് കഴുകണം.
പിന്നെ രണ്ടു ദിവസം കഴുകാൻ വേണ്ടി അവിടെ കൊണ്ട് നിർത്തും വീണ്ടും, പിന്നെ വീണ്ടും ഇവിടെ വരും. അങ്ങനെയാണ്, അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടിയല്ല. ആൾ രണ്ടു ദിവസം.
രണ്ട് മൂന്ന് ദിവസമൊക്കെ എന്താ ഇപ്പം ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇനി രണ്ട് എങ്ങനെ ഒരു കണക്കൊന്നുമില്ല. അവളെ ഇടയ്ക്കൊക്കെ തുറന്നു വിടുമ്പോ ഇങ്ങ് പോരും, അത്രേ ഉള്ളൂ.
അപ്പം ഇതാണ് അമ്മ ഡോഗിന്റെ കാര്യം. സംഭവം അനിയത്തി ഇവിടെ കുപ്പിയിട്ട് കളിക്കുന്നതാണ്.
നീ കളഞ്ഞല്ല.
അവന് ദേഷ്യം വന്നേട്ടാ. മക്കള് പോ, അവളെ നിന്നെ ഒന്നും വാങ്ങിക്കണ്ട.
ഗുഡു അവന്
എടുക്കല്ലേ. അവള് എത്ര പ്രാവശ്യം പിടിച്ചു പറിച്ചത്
എടുക്ക്, അവന് അവന് ഉണ്ട്.
അവന്. ഉം നിന്റെ പോവൂല നീ എടുത്തെറിഞ്ഞാലൊന്നും. പോവല്ലേടാ. ഉം
അവന് കിട്ടി വേറെ, നീ പോ.
കുഞ്ഞു എറിയു പോവത്തില്ല.
ഓ പോ, അങ്ങനെയല്ലേ.
ഗുണ്ട് ഇവിടെ നിൽക്കണമെങ്കിൽ നമ്മുടെ ദിവസം പോണത് അറിയൂല ഗൈസ്. സത്യം പറഞ്ഞാൽ ഗുണ്ടുവിന്റെ ഡേ ഇൻ my ലൈഫാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്.
ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാണ് ഇവരെല്ലാരും കളിക്കാനൊക്കെ കൂടെ ഉള്ളത്.
പകൽ അല്ലെങ്കിൽ നമ്മളില്ല, ആള് പിന്നെ ബോറടിച്ച് നോക്ക്,
അല്ലെങ്കിൽ എപ്പോഴും ഉറക്കവും ബോറടിയുമാണ്. ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് നീ മാറിക്കോടു.
നോക്കണ ഗൈസ്.
ഞാൻ പോവാം, എനിക്ക് പേടിയാ. അമ്മേ രക്ഷിക്കണേ, അമ്മേ രക്ഷിക്കണേ.
കുട്ടി പിശാശേ, ആ വീഡിയോ ഇടായിരുന്നു. ഇവിടെ ഒന്നും സ്ഥലമില്ലല്ലോ. നീങ്ങടാ. മൂന്ന് പേരും ഉണ്ടല്ലോ കുട്ടി പിശാശ്. ആ ഒരു ഡയലോഗ് എടുത്താലാടി. ഒന്ന് കുറയ്ക്കടാ, അത് ഓടിപ്പോവടാ. എന്തായാലും ദേഷ്യം വരുന്നോടാ നിനക്ക്? തല്ലാൻ തോന്നണാടാ?
ഇടയ്ക്ക് കൂടെ മൂത്രം. അവൻ തോന്നിയത് വിളിച്ച് പറയണു.
എനിക്ക് ദേഷ്യമാണ്.
പാവം പാവം. ഓ, ചെവി കേൾക്കാൻ പാടില്ലല്ലേ മനുഷ്യന്റെ.
കേട്ടാ,
നീ പഠിച്ചോ? പറഞ്ഞ എല്ലാം മൂന്നെണ്ണല്ലേ പറഞ്ഞ ക്വസ്റ്റ്യൻ എല്ലാം പഠിച്ചോ?
മൂന്നെണ്ണം പഠിച്ച്,
ഗുണ്ടു ഇറങ്ങ, വെളി പോയി കടാ ഗുണ്ടുവേ.
മൂന്നെണ്ണം പഠിച്ച് ഞാൻ.
ഗുണ്ടു തന്നെ മൈൻഡ് ചെയ്യണ ആള്.
ഇത് മാത്രം മൈൻഡ് ചെയ്യില്ല.
കണ്ടാ ഗൈസ്, അവ എപ്പോഴും ഇങ്ങനെ ഫ്രണ്ടിലേ നിൽക്കുകയുള്ളൂ. നമ്മളിപ്പോൾ പോയാലും ദാണ്ട റോഡുണ്ടല്ലോ, ഇപ്പം ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ പോവുള്ളൂ, അല്ലെങ്കിൽ അവ അവിടെ തന്നെ നിൽക്കും. ഗേറ്റിനും പുറത്തൊന്നും വരൂല.
പോവല്ലേടാ.
അതുകൊണ്ട് ഇവള് കടന്ന് വിളിക്കുന്നുണ്ട്, പക്ഷെ അവൻ പോകുന്നില്ല. കണ്ടോ അവൻ്റെ ആ ഒരു ബോർഡറുണ്ട് കണ്ടോ, അവിടെ മാത്രമേ ആളിരിക്കുകയുള്ളൂ, പുറത്തോട്ട് ഇറങ്ങത്തില്ല.
അവൻ ഉറക്കം വന്നു, വീട്ടിൽ പോയി കട.
കണ്ടോ, അതാണ് അവൻ്റെ ബോർഡർ.
അതുകൊണ്ട് പെട്ടെന്നൊന്നും ഗേറ്റ് തുറന്നാ ഓടിപ്പോവാൻ.
അതുകൊണ്ട് ഗേറ്റ് തുറന്നാൽ പെട്ടെന്നൊന്നും പോവൂല.
കാരണം നമുക്ക് അങ്ങനെ പഠിപ്പിച്ചേ പറ്റൂ. റോഡിൽ നിന്ന് കുളിപ്പി രണ്ടു മൂന്ന് ദിവസമായി മഴയായോണ്ട് കുളിപ്പിച്ചില്ല. ഇന്ന് കുളിപ്പിക്കാൻ പോവാണേ.
നമ്മുടെ ആമയാണെങ്കിൽ നല്ല രീതിക്ക് കുളിക്കാൻ നിൽക്കും. പക്ഷേ ആമി കുളിക്കണ കാണുമ്പോൾ തന്നെ നമ്മൾ ഗുണ്ടു ഓടും, ഓടി എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കും. പിന്നെ കണ്ടുപിടിച്ച ആളെ വന്ന് കുളിപ്പിക്കണതാണ്. പിന്നെ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ആളെ രണ്ട് മൂന്ന് ദിവസമായി കേട്ടോ മഴയൊക്കെ ആയിട്ട് കുളിപ്പിച്ചിട്ട്. അങ്ങനെ പിന്നെ ഇപ്പം ഇന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മളെ വീട്ടിലൊക്കെ നിൽക്കുന്നതല്ലേ, വീട്ടിൽ നിൽക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും ഞങ്ങളായാലും അനിയത്തിയായാലും എടുക്കും. എവിടെയും പോയില്ലെങ്കിലും ഒരു ഇതിന് വേണ്ടി കുളിപ്പിക്കുന്നതാണ്. പിന്നെ ആളിത്തിരി മടിയനാണ് കുളിക്കാൻ.
പക്ഷെ അമ്മ ഡോഗ് മീൻസ് നമ്മൾ ആമിക്കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, ആളിരുന്നോളും. ആദ്യത്തെ ഒരു വിറയൽ മാത്രമേ ഉള്ളൂ, പിന്നെ അങ്ങ് ഇരുന്നോളും.
ഉം.
പിന്നെ ഇവ ഇവൻ ഇവിടെ ഉണ്ടെങ്കിൽ
അത് മുഖത്ത് ഇത്തിരി കരി പോലെ ഇരുന്നു, അതാണ് ഞാൻ ഇങ്ങനെ മുഖത്ത് കുറച്ച് ദിവസമൊക്കെ.
ആ ഇത് അടുക്കളയിൽ വന്നേ ഓരോ കരി കരിക്കലത്തിൽ വന്ന് തലയിടുന്നതാണ്. അതുകൊണ്ട് കുളിപ്പി ഇങ്ങനെ തേച്ച് ഉരച്ച് കുളിപ്പിക്കുന്നതാണ്. നമ്മൾ എന്തായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. കുളിപ്പിച്ച് ഇന്ന് നൈറ്റായി, നൈറ്റായിട്ടും കുഴപ്പമൊന്നുമില്ല. ഇനി വെള്ളമൊന്നും ചെവിയിൽ ആവാണ്ട് തന്നെ കുളിപ്പിച്ചത്, എല്ലായിടവും ഉണങ്ങിയിട്ടുണ്ട്. നമ്മൾ എല്ലാം നോക്കിയിട്ട് തന്നെയാണ് ആളെ കുളിപ്പിക്കുന്നത്. ഒരുപാട് പേരെ കൺസേൺ നമ്മൾ കാണുന്നുണ്ട്, അയ്യോ പിടിക്കണേ, ചെവിയിൽ പിടിക്കണേ, അല്ലെങ്കിൽ വെള്ളം കയറും. നമ്മൾ സൂക്ഷിച്ച് തന്നെയാണ്, ആരും പേടിക്കണ്ട, നമ്മൾ ഗുണ്ടിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷം ഗൈസ് ഇങ്ങനെയൊക്കെ നിങ്ങൾ ഇങ്ങനെ പറയാനൊക്കെ ആളുള്ളതേ. സൺ ബാത്തിങ് ആണോ രണ്ടുപേരും? സൺ ബാത്തിങ് ആണോ?
അവനെ ഉണക്കാൻ വേണ്ടി ഇങ്ങനെ നടത്തിയിരുന്നു.
അവൻ കുളിച്ചിട്ട് ഉണങ്ങാൻ വേണ്ടി കിടക്കുകയാണ് ഗൈസ്. സൺ ബാത്തിങ് ആണ് ആള്. കണ്ടു കണ്ടു.
രണ്ട് കറുത്ത കൈ.
ഉം, പാടിക്കോ.
ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളുന്നോ വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനുണ്ട്. തിങ്ങും നെഞ്ചെടുപ്പിൻ തിരയാ തളമില്ല, നിന്നെ ചായുറങ്ങാൻ മതിയാ രാഗമില്ല. കൊള്ളാമോ ഗൈസ്? നമുക്കൊരു പാട്ട് പാടി നമുക്ക് ഗുണ്ടുവിനെ ഉറക്കാം. ഓക്കെ, ഗുണ്ടു ഉറങ്ങാം. ഇപ്പോഴത്തെ ഹിറ്റ് പാട്ടാണ്.
പാടുവോ?
മോഹങ്ങളെല്ലാം സോറി സോറി
അയ്യോ.
ഗുണ്ടുവിനെ പാട്ട് പാടി ഉറക്കാം. നമ്മുടെ കിടക്കുന്ന നോക്ക് ആള്
ഉം, കടിയും പിടിയും കഴിഞ്ഞിട്ടല്ലേ?
എന്നെ കടിച്ച് പിച്ചിട്ടതാ കിടക്കുന്ന നോക്ക്. പറയോ?
ഉം.
പാട്ടരാമേ, ഉറങ്ങിക്കോണേ ഇപ്പം. മോഹങ്ങളെല്ലാം കൊതി തീരും മുമ്പ് നേടേണം, ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ.
വിങ്ങും നെഞ്ചുടുക്കിൽ തീരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാരാഗമില്ല.
ഉണ്ടുവേ ഉണ്ടപ്പോ ഇത്
ഞാനാ പൂമരത്തിൽ വളരും കുഞ്ഞിമുട്ടേ, മെല്ലെ പൂവിടു നീ വസന്തം കാത്തിരിപ്പൂ. ഗായ്സ്, നമ്മളെ ഗുണ്ടുനെ കണ്ടോ? പാവം ചെറുക്കൻ. നമ്മളെ ചെക്കനെ കണ്ടോ ഗൈസ്? സന്തോഷമൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം ഇപ്പം.
ഇപ്പൊ ഇപ്പൊ മാറി.
അറ്റടാ, എവിടെ ഗുണ്ടോ? അപ്പൊ
കിടന്ന് ഉറങ്ങിക്കോയേ, നമ്മള് കഥ കൂട്ടാൻ പോണേ. ഇനി കിടന്ന് ഇവിടെ വിളിച്ച് അലറരുത്, കഥ പിടിച്ച് പൊട്ടിക്കരുത്. ഏ
ഗുണ്ടുമണി, എന്റെ പൊന്നോ, അത് കിടക്കുന്നുണ്ടോ ഗൈസ്? ശരി, ബൈ ബൈ. തലയൊക്കെ എടുത്ത് ഷീറ്റിലാക്കിക്കോ, പോണേ. ഗൈസ്, ഇതൊന്ന് നോക്കിയേ,
നീ നേരെ ഇരുന്നേ. ആ
എൻ്റെ ഫ്രണ്ടി വന്ന് ഈ കിടക്ക്
എന്റെ അടുത്തായിരുന്നു ഇത്രയും നേരെ ഇരുന്നത്, എന്നിട്ടിപ്പൊ നിന്റെ അടുത്ത് വന്ന് അഭിനയം.
എന്തോ പരാതി പറയണേണ് അമ്മയെ കുറിച്ച്. നിങ്ങക്ക്
ഞാൻ റോഡിൽ വിട്ടില്ല, ഇവിടെ തന്നെ ഇരുന്നു. അതുകൊണ്ട് ഗേറ്റ് തുറന്നിട്ടുണ്ട്. അപ്പം
ഗേറ്റ് തുറന്നിരിക്കുകയാണ്, അപ്പൊ അതുകൊണ്ട് പിണങ്ങിയിരിക്കണം. നോക്കണ്ടോ ഗൈസ്? കണ്ടോ കണ്ടോ, നോക്കണേ, നോക്ക് നോക്ക് നോക്ക്. അയ്യോ, കണ്ടാ എങ്ങനെയുണ്ട് ആള്? കില്ലാടിയല്ലേ? നോക്കണേ, ഒരു ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തടയി കൊടുക്കാൻ.
നിന്നെ അതുകൊണ്ടായിരിക്കും വന്ന് ഓടിക്കിടന്നത്.
അയ്യോ
ആ പാവം, ഒന്നും അറിയാത്ത ഒരു പഞ്ചപാവമാണ്. അയ്യോ, എല്ലാ ദ്രോഹവും ചെയ്തിട്ട് ഒന്നും അറിയാത്ത പോലെ കണ്ണടച്ചുറങ്ങുന്ന കുട്ടു.
അയ്യോ,
ഉം
നോക്ക്,
നിന്റെ മുമ്പ് എത്ര ഉറങ്ങിപ്പോയാ?
ഇതൊക്കെ ഇടാ മാപ്പിടി. യെസ്, നോക്കണേ, ഗുണ്ട് ഉറങ്ങി.
അയ്യോ, ഉറങ്ങിപ്പോയല്ലോ. ഉറക്ക അവിടെ കിടത്തടി, അവിടെ കിടത്ത്. ഉം താഴെ ഇരുത്ത്. മതി മതി.
മാസ്ക് ഇങ്ങോട്ടോ ഇങ്ങനെ കിടക്കണായിരിക്കുവേ. തൊടാ വെച്ച കണ്ടാ ഗൈസ്, കണ്ടാ, ഇതാണ് അവളെ ഗുണ്ട്. എങ്ങനെയുണ്ട്?
ഉം.
തടവാൻ വേണ്ടി ഇങ്ങനെ കിടന്നേര് നിങ്ങള്.
ഞാൻ നിർത്തി.
കണ്ട ഗൈസ്, അവൻ കിടന്നിറങ്ങുന്നുണ്ടോ? ഓ ഉറങ്ങി ഉറങ്ങി. പണ്ട് തൊട്ടേ നമ്മളെ ഗുണ്ടു ഇങ്ങനെയാണ്. ഇങ്ങനെ ഞാൻ പഠിപ്പിച്ചതാണ് ഗൈസ്. എന്ത് ചെയ്യേ, ഞാൻ ഇങ്ങനെ തടവി കൊടുത്ത് തടവി കൊടുത്തേ ആളെ പഠിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായല്ലോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. Bye bye.